ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നാളെ ഈ കോടതിയുടെ വിസ്താരമൊക്കെ നടക്കുന്ന സമയത്ത് മോള് കോടതിയിൽ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്, പ്രകാശൻ കാർത്തികയോട് പറയാണ്. അല്ലെങ്കിലും ഞാൻ വരുന്നില്ല. എനിക്ക് അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരെ കണ്ടു കഴിഞ്ഞാൽ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാതെ എനിക്ക് അപ്പോൾ രക്തം തിളക്കും. വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ പറയുന്നത് പോലെ 10-25 വർഷം മാറി നിന്നിട്ട് അവരിപ്പോൾ അവതരിച്ചത് അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കലക്കാനല്ലേ. അത് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ കുത്തിപ്പൊക്കി കൊണ്ടുവരാനും ആൾക്കാരുണ്ടല്ലോ. അച്ഛൻ ഈ ആദ്യ ഭാര്യയായിട്ട് ഒരു കോംപ്രമൈസിന് ശ്രമിച്ചുകൂടായിരുന്നോ? മോളെ, അത് ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ അവളെ വിളിക്കാൻ വേണ്ടി അവളെ നമ്പർ പോലും എനിക്കറിയില്ല. അവൾ എവിടുന്നോ പൊട്ടിമുളച്ച് വന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എന്തായാലും അച്ഛാ, നാളെ അവരെ കോടതിയിൽ വെച്ച് കാണുമ്പോൾ അവരെ പ്രകോപിപ്പിക്കരുത്. ഇല്ല മോളെ, ഞാൻ ഒന്നും ചെയ്യില്ല. ഞാൻ എല്ലാം ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് ഞാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. എല്ലാം എനിക്കറിയാം മോളെ, എനിക്കറിയാം. പക്ഷേ ആ കിരണും കല്യാണിയും അവിടെയുള്ള സമയത്ത്, ആ സമയത്ത് അവരവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കങ്ങനെ അവരുടെ മുമ്പിൽ താഴാൻ പറ്റത്തില്ല മോളെ. ഇത് നമ്മുടെ ആവശ്യമാണ്. അച്ഛനിപ്പോൾ അവിടെ താഴ്ന്നു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അച്ഛൻ്റെ ഉള്ളിൽ ബോധം വരേണ്ടത് എൻ്റെയും എൻ്റെ അമ്മയുടെയും മുഖമാണ്. പക്ഷേ മോളുടെ അമ്മയുടെ മുഖം എനിക്കറിയത്തില്ലല്ലോ. എങ്കിലും അച്ഛൻ മനസ്സിൽ സങ്കല്പിക്കുന്നൊരു മുഖമുണ്ടല്ലോ, അതോർത്ത് കഴിഞ്ഞാൽ പിന്നെ അച്ഛന് രക്തം തിളക്കില്ല. അതോർത്ത് കഴിഞ്ഞാൽ മതി. അമ്മ ഇപ്പോൾ വീഡിയോ കോളിൽ പോലും വരത്തില്ല, നല്ല കരച്ചിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചെന്നൈയിലെ കാര്യം കൂടി ഞാൻ നോക്കുന്നത്. അമ്മയ്ക്കിപ്പോൾ ഒന്നിലും ഒരു താല്പര്യവും ഇല്ല. അത്രയ്ക്ക് അമ്മ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു ആ കല്യാണത്തിന് വേണ്ടിയിട്ട്. മോളെ, അമ്മയോട് വിഷമിക്കരുത് എന്ന് പറയണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് തീർച്ചയായും കല്യാണം നടക്കുമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കണം. ആ, അതൊക്കെ കോടതി കഴിഞ്ഞല്ലേ പറയാൻ പറ്റൂ. അച്ഛന് ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ പിന്നെ അമ്മയ്ക്ക് കാത്തിരിക്കേണ്ടി വരില്ലേ? ജയിലിൽ പോകാൻ വേണ്ടിയുള്ള കേസൊന്നുമല്ല മോളെ ഇത്. ഇത് വെറും കള്ളക്കേസാ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ കൊടുക്കാൻ വേണ്ടിയുള്ളൊരു ഒരു ശ്രമമാണ്. ഓ, എന്തൊരു വിധിയാണെന്നറിയോ. ഒന്ന് രക്ഷപ്പെട്ട് വരാൻ പോകുമ്പോഴത്തേക്കും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോരോ കുരുക്കിപ്പെടുത്തുക. ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും കഠാര എടുത്തിട്ട് വെട്ടാനാണ് തോന്നുന്നത്. അങ്ങനെയൊന്നും അച്ഛൻ ചിന്തിക്കണ്ട. നാളെ എല്ലാം നന്നായി വരാൻ വേണ്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുക. ശരി മോളെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അച്ഛൻ എണീറ്റ് പോയി. പ്രകാശം പോയി കഴിഞ്ഞപ്പോൾ കാർത്തിക വല്ലാതെ നോക്കുകയാണ്. എന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാണ്. അപ്പോൾ ലക്ഷ്മി വക്കീലിൻ്റെ അടുത്ത് പറയാണ്, അവന് വേണ്ടി വാദിക്കുന്നത് ആരാണെന്ന് അറിയാലോ, കല്ലൂർ കൈലാസാണ്. വർഷങ്ങളായി അയാൾ ഞങ്ങളുടെ ലീഡർ അഡ്വൈസറാണ്. മോളിപ്പോൾ മറുചേരിയിലാണല്ലോ. അപ്പോൾ അവരുടെ വക്കീൽ പറയാണ്, വല്ലാത്തൊരു നാടകമാണ് അവരിപ്പോൾ നിങ്ങൾ രണ്ടുപേരിപ്പോൾ കളിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി തിരുത്താണ്, രണ്ടാളല്ല, വക്കീലുൾപ്പെടെ മൂന്നാൾക്കാർ. നിങ്ങൾ ഈ നാടകം ആസ്വദിക്കുക വക്കീലേ. ഈ കോടതിയുടെ കാര്യമൊന്നും ഇല്ലായിരുന്നു. ശരിക്കും അവനായിട്ട് പട്ടം കറക്കുന്നത് ഒരു സുഖ.
അപ്പോഴേക്കും കോടതിയിൽ എത്തിക്കഴിഞ്ഞു. അതായത് പ്രകാശന്റെ മകൻ വിക്രമും അമ്മയും ഒക്കെ എത്തിയിട്ട് അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുകയാണ്. പ്രകാശൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ലക്ഷ്മിയെയും അവരുടെ വക്കീലിനെയും കണ്ട് നന്നായിട്ടൊന്ന് നോക്കുകയാണ്. അപ്പോൾ പ്രകാശന്റെ അമ്മ പറയാണ്, എടാ പ്രകാശ പോയി നോക്കടാ, അവൾ നിൽക്കുന്നത് കണ്ടില്ലേ, അവളുടെ കാല് പിടിക്കുന്നത് നല്ലതിപ്പോൾ. അച്ഛാ, എന്നാലും അവരന്ന് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്നപ്പോൾ അച്ഛന്റെ ആദ്യ ഭാര്യയാണെന്ന് പറഞ്ഞില്ലല്ലോ അച്ഛാ. അന്ന് നിന്നോട് ഞാൻ ഒരുപാട് തവണ പറയാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് നിന്നോട് പറയാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ അവിടെ നിന്ന് മാറിയെന്നേ. ഇവർക്കേ കാർത്തിക ചേച്ചിയുമായിട്ട് അടുപ്പമുണ്ടല്ലോ അച്ഛാ. അതുകൊണ്ടൊന്നും കാര്യമില്ലടാ, അവൾ പറഞ്ഞതൊന്നും കാർത്തിക മോള് വിശ്വസിച്ചിട്ടില്ല. ഏതായാലും നീ പറഞ്ഞത് ചെയ്, അവളുടെ കയ്യോ കാലോ പിടിച്ചിട്ട് ഈ കേസിൽ നിന്ന് ഊരാൻ നോക്കടാ. എന്നിട്ട് പ്രകാശനും അമ്മയും വിക്രമും കൂടി മുന്നോട്ട് വരികയാണ്. എന്ത് വേണം ലക്ഷ്മി ചോദിക്കുക. അപ്പോൾ പ്രകാശൻ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ ലക്ഷ്മി? തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? ഇല്ല, പക്ഷേ ജീവിതകാലം മുഴുവനും തെറ്റ് ചെയ്യുന്ന മനുഷ്യർ കുറവാ. അപ്പോഴാണ് അമ്മമ്മ, മോളെ ലക്ഷ്മി. മോളോ? ആരുടെ മോള്? രണ്ടിനും ചാട്ടവാറ് കൊണ്ടടിക്കേണ്ട സമയം കഴിഞ്ഞു. ആദ്യം നിങ്ങൾക്കാ തല തരേണ്ടത്. മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അവരുടെ ശ്രദ്ധയിൽ വേണ്ടാത്ത കാര്യങ്ങൾ കുത്തിക്കയറ്റിയിട്ട് മക്കളെ വെടക്കാക്കിയത് നിങ്ങൾ ഒറ്റയൊരുത്തിയാ. ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരാം ലക്ഷ്മി. അതേ, ആദ്യം കോടതി തീരുമാനിക്കട്ടെ എന്ത് തരണമെന്ന്. കോടതി എന്താണ് തീരുമാനിക്കുന്നത് എന്ന് കോടതി നോക്കിക്കോളും. കാട്ടിക്കൂട്ടുന്നത് എന്റെ ആദ്യ ഭാര്യയും മോളും മരുമോനും ഒക്കെയാണെന്ന് എനിക്കറിയാം. എവിടെയോ താമസിച്ചുകൊണ്ടിരുന്ന നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അവരല്ലേ? അപ്പോൾ അവരുടെ വക്കീൽ പറയാണ്, അതൊക്കെ എന്തിനാ മിസ്റ്റർ പ്രകാശൻ അറിയുന്നത്? ഞാനൊരു ക്രിമിനലാണ്. മാപ്പ് പറച്ചിലും കാലുപിടുത്തവും ഒന്നും വേണ്ട. നിയമത്തിന്റെ വഴി തന്നെയാ ശരി. കോടതി എല്ലാവരുടെയും കേൾക്കട്ടെ, എന്നിട്ട് ആരുടെ ഭാഗത്താണ് കോടതിക്ക് ശരിയെന്ന് തോന്നുന്നത് നോക്കട്ടെ. ആയിക്കോട്ടെ. അപ്പോഴേക്കും കിരണും കല്യാണിയും കല്യാണിയുടെ അമ്മയും അവിടെ എത്തി. പ്രകാശനോട് ലക്ഷ്മി പറയാണ്, നിന്റെ രണ്ടാം ഭാര്യയും മോളും മരുമോനും ഒക്കെ എത്തിയല്ലോ. എത്തിച്ചതായിരിക്കും അല്ലേ ഇവളെ? എങ്കിലല്ലേ കേസിനൊരു കൊഴുപ്പുണ്ടാവൂ. വിക്രം വാടാ എന്ന് പറഞ്ഞ് വിക്രമിനെയും കൂട്ടിപ്പോയി. കിരണിനോട് ലക്ഷ്മി പറയാണ്, എന്റെ കാല് പിടിക്കാൻ വന്നതാ അമ്മയും മോനും. പൂച്ചയുടെ മുമ്പിൽ അകപ്പെട്ട എലിയുടെ അവസ്ഥയാ അവനിപ്പോൾ. ആ എലിയെ കടിച്ചു കീറുന്നതിന് മുമ്പ് കുറേ കളിപ്പിക്കില്ലേ പൂച്ച? അത് തന്നെയാണ് ഇനി വേണ്ടത്. നിങ്ങൾ വാ വാ എന്ന് പറഞ്ഞ് ലക്ഷ്മി തന്നെ ദീപയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോവാണ്. അങ്ങനെ അവരുടെ പേര് കോടതി വിളിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ നിന്നും വക്കീൽ വിളിക്കുന്നത് ആദ്യം മാധവിയെയാണ്, അതായത് പ്രകാശന്റെ അമ്മയെ. എന്തോ പോയി പറയാനാടാ, ചെല്ലമ്മൂമ്മേ. ഭാനുമതി ഹാജരുണ്ടോ? ആ ഉണ്ട്. വിളിച്ചത് കേട്ടില്ലേ?
കേട്ടു സാർ. ഈ വയസ്സാം കാലത്തെ ഓരോരോ കഷ്ടപ്പാടേ അവർ മനസ്സിൽ ചിന്തിക്കുക. അടുത്ത പ്രതിക്കൂട്ടിൽ അവരും കയറി ചെന്നു. അനുമതിയോട് പോലീസ് വക്കീൽ പ്രകാശനെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ആ നിൽക്കുന്ന ആളിനെ അറിയാമോ? അയ്യോ, അതെന്റെ മോനല്ലേ പ്രകാശൻ? ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, മോൻ തന്നെയാണോന്ന്. എന്റെ കാഴ്ചയ്ക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല സാറേ. അപ്പോൾ മോൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതെ സാർ, മോന്റെയും അമ്മയുടെയും പ്രവൃത്തികൾ കോടതിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ നിൽക്കുന്നത് മോനാണോ എന്ന് വീണ്ടും ചോദിക്കേണ്ടി വന്നത്. എന്റെ മോൻ പ്രകാശൻ തന്നെ സാറേ. അനുമതി അമ്മയുടെ തറവാട് കേരളത്തിലാണോ അതോ തമിഴ്നാട്ടിലാണോ? എന്റെ അമ്മയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് നെയ്യാറ്റിൻകരയിലാണ്. ആ, അച്ഛന്റെ വീട് നാഗർകോവിലിനടുത്താണ്. ഓ, തമിഴും മലയാളവും ഒക്കെ വശമുണ്ടല്ലേ? രണ്ടും കുറേശ്ശെയൊക്കെ അറിയാം. പക്ഷെ കുറേശ്ശെ അറിയത്തുള്ളൂ അല്ലേ? മലയാളം തമിഴും ഒന്നും അങ്ങ് ശരിക്കും അങ്ങോട്ട് അറിയത്തില്ല അല്ലേ? അങ്ങനെയൊന്നുമില്ല, എഴുതാൻ നല്ല വശമില്ല, പക്ഷേ സംസാരിക്കാൻ വശമുണ്ട്. അപ്പോൾ കോടതിയിൽ സത്യങ്ങൾ മാത്രമേ സംസാരിക്കത്തുള്ളൂ അല്ലേ? സാറേ, ഞാൻ ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടില്ല സാറേ. അനുമതി അമ്മയ്ക്ക് പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര വെറുപ്പാണെന്ന് എന്റെ കക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. ആ വെറുപ്പ് എന്ന് മുതലാണ് തുടങ്ങിയത്? അങ്ങോട്ട് നോക്കാനല്ല പറഞ്ഞത്, എന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് വേണ്ടത്. അച്ഛനും അച്ഛന്റെ ആൾക്കാർക്കൊക്കെ പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര ദേഷ്യമായിരുന്നു, വെറുപ്പുമായിരുന്നു. ഭാനുമതി അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും ഭാനുമതി അമ്മ ഒറ്റ മോളായിരുന്നോ? ആ, എനിക്ക് രണ്ട് ചേച്ചിമാർ കൂടി ഉണ്ടായിരുന്നു. അവർ പ്രായാധിക്യം കൊണ്ട് മരിച്ചതാണോ? അല്ല, ജനിച്ചപ്പോഴേ മരിച്ചായിരുന്നു. ജനിച്ചപ്പോഴോ മരിച്ചോ അതോ ഭാനുമതി അമ്മയുടെ അച്ഛൻ പെൺകുട്ടികളെ വെറുക്കുന്ന അച്ഛൻ ഓ? പിന്നെ അത് അപ്പോഴേക്കും അവരുടെ വക്കീൽ എണീറ്റ് നിന്നു. എന്നിട്ട് പറയാണ്, എന്റെ കക്ഷിയുടെ അമ്മ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അതിനെക്കുറിച്ച് അവർക്ക് അറിവുണ്ടാവണം എന്നില്ലല്ലോ. ഭാനുമതി അമ്മയ്ക്ക് ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ ഓർമ്മ കാണില്ല, ജനിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ ഓർമ്മ കാണുമല്ലോ. പെൺകുട്ടികളെ വെറുക്കാൻ നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങളുടെ അച്ഛനാണോ? ആ, അങ്ങനെയാണല്ലോ പോലീസിന്റെ കണ്ടെത്തൽ. ഭാനുമതി അമ്മ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്, പോലീസ് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? അച്ഛനാണ് പെൺകുട്ടികളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത്. എല്ലാവരും അത് കേട്ടിട്ട് നോക്കുകയാണ് ആ അമ്മമ്മയെ തന്നെ, അതായത് ലക്ഷ്മിയും ദീപയും അതേപോലെ തന്നെ പ്രകാശനൊക്കെ നോക്കുകയാണ്. പ്രകാശൻ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഏയ്, താനവിടെ അംഗവിക്ഷേപങ്ങളൊന്നും കാണിക്കാതെ നിൽക്കേ, ജഡ്ജി പറയാ. പ്രകാശന്റെ ആ ആക്ഷൻ കളി ജഡ്ജി കണ്ടു. മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനും അംഗവിഷയങ്ങൾ കൊണ്ട് ഗോഷ്ടി കാണിക്കാനും ഓഡിറ്റോറിയം ഒന്നല്ല. മനസ്സിലായോ? ആ, മനസ്സിലായി സാർ. സോറി, പ്രകാശന്റെ ആക്ഷൻ ജഡ്ജി കണ്ടു.
പെൺകുഞ്ഞുങ്ങളെ വെറുക്കാൻ അച്ഛനിൽ നിന്നും പഠിച്ച മോള് അതിനേക്കാൾ കൂടുതൽ പിന്നെ പെൺകുഞ്ഞുങ്ങളോട് വെറുപ്പായിരുന്നു. അല്ല, സ്ത്രീകളോട് വെറുപ്പുള്ള നിങ്ങളുടെ അച്ഛന് നിങ്ങളുടെ അമ്മയോടും നിങ്ങളോടും സ്നേഹമുണ്ടായിരുന്നോ? എനിക്ക് 5-6 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചതാ. അച്ഛൻ മരിച്ചോ അതോ കൊന്നോ? ആ, അതും പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണും. അവർക്ക് പിന്നെ അതോർത്തിട്ടും വിഷമായി. എന്താ നിങ്ങളൊന്നും പറയാത്തത്? അപ്പോഴാണ് അവരുടെ മറുപടി, കൊന്നതാ. ആരാ കൊന്നത്? എൻ്റെ അമ്മയുടെ ആങ്ങളമാരാ. അതിന് അവരെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു കേട്ടോ. എന്തിനാ കൊന്നത്? എൻ്റെ അമ്മയ്ക്ക് ആദ്യം 2 പെൺകൊച്ചുങ്ങളാണല്ലോ ജനിച്ചത്. അതിനുശേഷം ജനിച്ച ഞാനും പെണ്ണായിരുന്നു. അതിൻ്റെ ഒരു ദേഷ്യം അച്ഛന് അമ്മയോടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയെ ഏതു നേരവും കള്ളും കുടിച്ചു കൊണ്ടുവന്ന് പൊതിരെ തല്ലുമായിരുന്നു. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ആങ്ങളമാർ ചിരവയെടുത്ത് അച്ഛൻ്റെ തലക്കടിച്ചു. ഞാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷേ ചത്തുപോയി. അച്ഛൻ്റെ പെൺകുട്ടികളോടുള്ള വെറുപ്പും ക്രൂരതയും കണ്ട് മടുത്തായിരിക്കും നിങ്ങൾ വളർന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിലും പെൺകുട്ടികളോട് ഇത്ര വെറുപ്പുണ്ടായത്? പിന്നെ സാറേ, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗ്രാമത്തിലുള്ള എല്ലാവരുടെയും സ്വഭാവം അങ്ങനാ. പെൺകുഞ്ഞുങ്ങളോട് പൊതുവെ എല്ലാവർക്കും വെറുപ്പാ. പിന്നെ അത് എൻ്റെ മനസ്സിലങ്ങ് പച്ച പിടിച്ച് പോയായിരുന്നു. ആ സ്വഭാവം പച്ചയല്ല, കറുപ്പാണ്, ഇരുട്ട്. മനസ്സിലായോ? ആ, മനസ്സിലായി മനസ്സിലായി. Your honour, പെൺകുഞ്ഞുങ്ങളോട് ഒരു പെണ്ണായി പിറന്ന ഭാനുമതിയമ്മയ്ക്ക് എങ്ങനെ വെറുപ്പുണ്ടായി എന്ന് ഭാനുമതി അമ്മയുടെ മൊഴിയിൽ നിന്ന് കോടതിക്ക് കൃത്യമായി കാണുമല്ലോ. അങ്ങനെയുള്ള ഭാനുമതി അമ്മയുടെ മകനായ പ്രകാശൻ പെൺകുഞ്ഞുങ്ങളെ വെറുക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും കാണാനില്ല. നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്താണ്? അമ്മൂമ്മയോട്. വേലായുധൻ. അങ്ങേരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല സാറേ, എന്നെ കളഞ്ഞിട്ട് പോയതാ. എന്താ കളയാൻ കാരണം? കാരണമൊന്നുമില്ല സാറേ, ഒരു ദിവസം ജോലിക്കാണെന്നും പറഞ്ഞ് പോയതാ, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. നിങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണോ അയാൾ മുങ്ങിയത്? വക്കീൽ ചോദിക്കുക. അതേ സാറേ, അവന് 1.5 വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ അച്ഛൻ പോയത്. അപ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, അയാളെ കൊന്നതൊന്നുമല്ലല്ലോ? അയ്യോ അല്ല സാറേ. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ വയ്യാത്തത് കൊണ്ടാണോ ഓടിപ്പോയത്? അല്ല സാറേ, ഞാൻ പൊന്നുപോലെ എൻ്റെ മോൻ്റെ അച്ഛനെ നോക്കിയത്. പൊന്നുപോലെ നോക്കിയിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷനായി അല്ലേ? ഒളിച്ചോടിയതാണോ ആരെങ്കിലും കൊന്നതാണോ എന്നൊന്നും അറിയത്തില്ല സാറേ. കുറേയൊക്കെ തെരഞ്ഞ് പോലീസുകാരും നാട്ടുകാരും ഒക്കെ, ഒരു വിവരവും കിട്ടിയില്ല. അങ്ങനെ 1.5 വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട മകനെ അമ്മ പഠിപ്പിച്ചത് പെൺകുട്ടികളെ വെറുക്കാനാണ് അല്ലേ? ഓ അല്ല സാറേ, അമ്മ പെണ്ണല്ലേ? ലോകത്തുള്ള എല്ലാ അമ്മമാരും പെണ്ണല്ലേ? അതുകൊണ്ട് ഒരു പെണ്ണുങ്ങളെയും വെറുക്കരുത് എന്നാ ഞാൻ എൻ്റെ മോന് പറഞ്ഞു കൊടുത്തത്. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. കിരണും കല്യാണിയും ദീപയും ലക്ഷ്മിയും, അതായത് പ്രകാശനും ഒക്കെ പരസ്പരം നോക്കുകയാണ് എല്ലാവരും. എന്നിട്ട് വക്കീൽ ചോദിക്കുകയാണ്, എന്നിട്ട് അതാണോ നിങ്ങളുടെ മകൻ പ്രകാശനെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്? അയ്യോ, അവനങ്ങനെ വെറുപ്പൊന്നുമില്ല സാറേ. എന്നിട്ടങ്ങനെ വെറുപ്പില്ലെങ്കിൽ അയാൾ എന്തിന് അയാളുടെ ആദ്യ ഭാര്യ ലക്ഷ്മിയെ നിഷ്കരുണം തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾക്കൊപ്പം നാട് വിട്ടത്? അവർക്ക് ജനിച്ച പെൺകുഞ്ഞിനെ ഓടയിലേക്ക് തള്ളിയിട്ട് നിങ്ങൾ എന്തിനാണ് പിന്നെ ആ നാട്ടിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയത്? പൊന്നു സാറേ, അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളൊന്നും പറയല്ലേ. നിങ്ങളുടെ മകന് ലക്ഷ്മിയമ്മ എന്നൊരു ഭാര്യ ഉണ്ടായിരുന്നില്ലേ? ആ, ഉണ്ടായിരുന്നു. അവരെ ഉപേക്ഷിക്കാനുണ്ടായിരുന്ന കാരണം എന്താ? അത് പിന്നെ ലക്ഷ്മിയും എൻ്റെ മോനുമായിട്ട് ഏതു നേരവും വഴക്കായിരുന്നു സാറേ. അവൾ ഒത്തിരി സാമ്പത്തികമുള്ള കുടുംബത്തിലായിരുന്നു. എൻ്റെ അഹങ്കാരം ലക്ഷ്മിക്കുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി താടാ എന്ന് ലക്ഷ്മി എൻ്റെ മോൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നും പറയുമായിരുന്നു. അത്രയും വെറുപ്പ് നിങ്ങളുടെ മകനോട് തോന്നാൻ അവർക്ക് കാരണം എന്താ? അതൊന്നും അറിയത്തില്ല സാറേ. ഇടയ്ക്ക് മാമൻ്റെ മക്കളും ചിലപ്പോൾ കൂട്ടുകാരൊക്കെ അവിടെ വന്നിട്ട് പോവും. അവിടെ വരുന്നവരിൽ ആരോടെങ്കിലും ലക്ഷ്മിക്ക് ഇഷ്ടമുണ്ടായിരുന്നോ എന്നറിയില്ല. എന്ന് വെച്ചാൽ നേരായ മാർഗത്തിൽ ജീവിച്ചിരുന്നവരല്ല നിങ്ങളുടെ മരുമകൾ. അങ്ങനെയുള്ളൊരു സ്ത്രീ എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അത് പിന്നെ അതിന് തെളിവൊന്നുമില്ല. അതൊക്കെ എൻ്റെ ഓരോരോ സംശയങ്ങളാണ്. കാരണമില്ലാതെ ഒരാളൊരാളെ ദ്രോഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ചിലതൊക്കെ ഉരുണ്ടുകൂടുമല്ലോ. അങ്ങനെ ഒന്ന് ഉരുണ്ടുകൂടിയതാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. അത് കേട്ട് ജഡ്ജി പറയാണ്, വ്യക്തമായ തെളിവില്ലാതെ ആരും ആരെയും സംശയിക്കാൻ പാടില്ല. അതറിയാമോ നിങ്ങൾക്ക്? പറഞ്ഞത് തെറ്റായെങ്കിൽ മാപ്പാക്കണം സാറേ. കോടതി അങ്ങനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നവർക്ക് മാപ്പ് കൊടുക്കാറില്ല. ശേഷം വക്കീൽ ചോദിക്കുകയാണ്, നിങ്ങളെ രണ്ടാമത്തെ മരുമകളെ നിങ്ങളുടെ മകൻ ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? അത് പിന്നെ ആദ്യത്തേത് പോലെയല്ലായിരുന്നു രണ്ടാമത്തവൾ. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് നടക്കുന്നൊരു പെണ്ണായിരുന്നു അവൾ. ഈ അഹങ്കാരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജഡ്ജി ചോദിക്കുക. അല്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനെ ഒരു പ്രയോഗം ഇല്ലയോ സാറേ? അങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും ഇവിടെ വേണ്ട. ചോദിക്കുന്നതിന് മാത്രമുള്ള സമാധാനം തന്നാൽ മതി. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തായിരുന്നു നിങ്ങളുടെ രണ്ടാമത്തെ മരുമകളുടെ അഹങ്കാരം? പിന്നെ അവളുടെ രണ്ടാമത്തെ മോൾ വലിയ സ്ഥിതിയിലായപ്പോൾ അവൾക്ക് ഞങ്ങളെയൊന്നും പിന്നെ വേണ്ട, പ്രത്യേകിച്ച് അവളുടെ ഭർത്താവിനെയും ഇളയ മോനെയും. പിന്നെ അതൊക്കെ പോരാഞ്ഞിട്ട് സ്വന്തം മരുമോൻ്റെ അച്ഛനുമായിട്ട് ചില്ലറ ചില്ലറ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞാനും എൻ്റെ മോനും കൊച്ചുമോനും ഒക്കെ കൂടി ചേർന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ ദൃക്സാക്ഷികളാണ് ഞങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ മൂത്ത മരുമകളും രണ്ടാമത്തെ മരുമകളും വഴിവിട്ട് ജീവിച്ചിരുന്നു എന്നുള്ള സ്ത്രീകളായിരുന്നു എന്ന് അർത്ഥം. അതുകൊണ്ടാണ് മൂന്നാമതൊരു ബന്ധം തേടി നിങ്ങളുടെ മോൻ പോയത് അല്ലേ? ഈ ഒരു ബന്ധം വേണ്ട വേണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞതാ. പിന്നെ അവർ അമ്മയ്ക്കും മോനും അവനെ തന്നെ വേണം. ലക്ഷ്മി അത് കേട്ട് മനസ്സിൽ ചിരിക്കുകയാണ്. രണ്ട് പ്രാവശ്യം നെഞ്ചൊക്കെ നിന്ന് പോയതാ. അതുകൊണ്ട് അവനൊരു തുണ വേണമല്ലോ സാറേ.
ഇന്നോ നാളെയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ സാറേ. പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അവൻ്റെ മോനും അച്ഛനൊരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനും അങ്ങ് സമ്മതിച്ചു. ഒന്നാമത് അയാൾ കല്യാണം കഴിക്കുന്നതും ഒരു സ്ത്രീയെ തന്നെയാണ്. പെൺകുട്ടികളെ വെറുക്കുന്ന ആ മനുഷ്യൻ തന്നെയാണ് രണ്ടാമത് രണ്ട് കല്യാണം കഴിച്ചിട്ട് സ്ത്രീകളെ ഒഴിവാക്കിയതും മൂന്നാമതൊരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ പോകുന്നതും. അയാളുടെ സ്വഭാവത്തിന് ഒരു കല്യാണം പോലും കഴിക്കേണ്ടതല്ല. ആ സ്ഥാനത്താണ് അധികമാരും ചെയ്യാത്ത പ്രവൃത്തി അയാൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കോടതിയിൽ വെച്ച് വക്കീൽ പ്രകാശൻ്റെ അമ്മയെ നിർത്തിപ്പൊരിക്കുകയാണ്. അവർ ഓരോരോ വളഞ്ഞ വഴികളൊക്കെ പറയുകയാണ്. എല്ലാവരുടെയും അവിഹിത ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.